അപ്പോൾ ഇതാ നമ്മളിന്ന് ചെറിയൊരു കുഞ്ഞ് ഫാമിലി ട്രിപ്പ് പോകട്ടെ. നമ്മൾ പോയത് നിലമ്പൂരിലേക്കാണ്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും ഇവിടെ തേക്ക് മ്യൂസിയത്തിലെത്തിക്കണ്. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമ്മളിങ്ങനെ തേക്ക് മ്യൂസിയത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ മ്യൂസിയത്തിനുള്ളിൽ കയറാതെ പുറത്ത് തന്നെ കുറേ ഇങ്ങനെ കാണാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങളായി പോയി ഏറ്റവും ലാസ്റ്റ്, ബാക്കിയുള്ളവരൊക്കെ മുന്നിൽ പോയി. കാര്യം ഈ ഇവള് മറ്റെന്താ പറയുക, ഊഞ്ഞാലയും പിന്നെ ഈ ഫ്രോഗും ഇതൊക്കെ കാണുമ്പോൾ അവിടെ അങ്ങനെ കുറേ നേരം സ്റ്റക്കാവും, പിന്നെ കുറച്ച് നേരം ഓടും, പിന്നെ അവിടെ വീണ്ടും സ്റ്റക്കാവും. അങ്ങനെ ഇത് ഞങ്ങൾ ഏറ്റവും ബാക്കിലാണ് വരുന്നത്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ എവിടെയോ എത്തിക്കണ്. അപ്പോൾ ഞങ്ങൾ ഫ്രോഗിനൊക്കെ കണ്ട്, പിന്നെ ഞങ്ങൾ കുറേ വർഷം മുന്നേ ഇവിടെ വന്നിരുന്നു. അപ്പോൾ തുടങ്ങി ഇരുത്താണ് ഫ്രോഗ്. അപ്പോൾ അവന് പുറം തരിക്കുമാവും. അതിന് പിന്നെ ഇതാ നമ്മളിവിടെ ചിൽഡ്രൻസ് പാർക്കിന്റെ ഉള്ളിൽ കയറി. അവിടെ എത്തിയപ്പോൾ ഇസുനി ഡക്കിന്റെ മേലെ ഇരിക്കണം. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഞാനാട്ടി, കുറച്ച് നേരം മാട്ടി. അയിമ അങ്ങനെ അവളങ്ങനെ കറക്കുമ്പോൾ നമുക്ക് തല ഇറങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ ആൻറ്റി ക്ലോക്ക് വൈസ് ആക്കി, അപ്പോൾ നമുക്ക് തല ഇറങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ നേരെ തന്നെ സാധാരണ പോലെ വട്ടത്തിൽ അവളെ കുറച്ച് നേരം ഇങ്ങനെ ആട്ടി കൊടുത്തു. പിന്നെ നമ്മൾ ഊഞ്ഞാലെ പോയിരുന്നു. ഇതിലിരുന്നപ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. കാര്യം എന്തൊക്കെ ഇങ്ങനെ ഊരണതും ഇളകണതൊക്കെ ഒച്ച ഉണ്ടായിരുന്നു, ഇങ്ങനെ കിറ് പിറ് കിറ് എന്നൊക്കെ. അപ്പോൾ ചെറിയൊരു പേടിയോട് കൂടെയാണ് ആ ഇരിക്കുന്നത്. പിന്നെ അവൾ മാത്രം ഇരുന്നാൽ പിന്നെ വലിയ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് അതിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ അവളെ കുറച്ച് നേരം അവിടെ ഇരുത്തി. എവിടെയെങ്കിലും പോയി നിന്നുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവളെ അവിടെ ഇരുത്തി <clears throat> നാട്ടി കൊടുത്ത് പിന്നെ നമ്മൾ നേരെ വേറെ സ്ഥലത്ത് പോകാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ് ഞാൻ, അമ്മക്ക് അങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവാന്ന്. പക്ഷെ ഇവള് കേൾക്കണില്ല. ഇവള് അതിന്ന് ഇറങ്ങില്ല, ഊഞ്ഞാലാ ഊഞ്ഞാലാ എന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ ഇതാ ഞാൻ <clears throat> എന്താ പറയുക, ഒരു നല്ലൊരു വീഡിയോ എടുക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ എല്ലാം പാളിപ്പോയി. <laughs> സാരില്ല, എന്നാലും ഇങ്ങനെങ്കിലും ആയല്ലോ അല്ലേ. അങ്ങനെ ഇതാ പിന്നെ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളെ നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിലെ വഴികളിലൂടെ. ഓ പ്രാസൊപ്പിക്കാൻ നോക്കിയത് ഒന്നും നടന്നു കണ്ട് കിട്ടണില്ല. പിന്നെ ഇതാ ഇവർ വരുന്നത് തല കുത്തനി നേരം പോലൊക്കെ ഒരു 2-3-4 വീഡിയോസൊക്കെ എടുത്ത് എല്ലാവരും കൂടെ നടന്ന് ഇതാ സറൊക്കെ പറഞ്ഞ് വരികയാണ്. പിന്നെ ഇതിന്റെ ഉള്ളിലേക്ക് വെള്ളമൊന്നും എന്താ പറയുക കൊണ്ടുവരാൻ പറ്റൂല. അതുകൊണ്ട് ദാഹിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ നടക്കല്ലാതെ വേറെ ഒരു നിവർത്തിയില്ല. പിന്നെ അതിന്റെ പുറത്തിറങ്ങേണ്ടി വരും, വെറുതെ റിസ്ക് എടുക്കണം. അങ്ങനെ നമ്മളിതാ തേക്ക് മ്യൂസിയത്തിന്റെ ഉള്ളിൽ കയറി. മ്യൂസിയത്തിന്റെ ഉള്ളിൽ പിന്നെ കുറേ വർഷങ്ങൾ പഴക്കമുള്ള തേക്കും പിന്നെ അതിന്റെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിക്കണല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡൊക്കെ നമ്മൾ കഴിച്ച് ബിരിയാണിയാണ് കഴിച്ചിരുന്നത്. ബിരിയാണി കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ റഷീദ് സ്പെഷ്യൽ കേക്കൊക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ പേരൊന്നും എന്താ അറിയില്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മേലെ നല്ല ബദാമും മിൽക്ക് മെയ്ഡും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അങ്ങനെ ഞാനും ഏസുമ്മയും കേക്കൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ ആട്ടിയമ്പാറയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ പറയുക വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാൻ വേണ്ടി ഞാൻ ഡ്രസ്സൊന്നും കൊടുന്നിട്ടില്ലായിരുന്നു. ഞാൻ എന്താ പറയുക അവിടെ വെള്ളത്തിലൊന്നും ഇറങ്ങുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇവരെല്ലാവരും ഇറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനും വെള്ളത്തിലിടാൻ വേണ്ടിയിട്ടില്ല. തൊണ്ടൊക്കെ എന്തോ ഒരു കരകരപ്പ്, അയ്യോ ഇതെന്തത്. ആ അങ്ങനെ നമ്മൾ കേക്കൊക്കെ കഴിച്ച്.